Hi friends, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ ഹൈക്കോർട്ടിലേക്കുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇതുപോലുള്ള കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ജോലികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ ഗവൺമെൻറ് ജോലികളെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Welcome to JFT channel. Kerala സർക്കാരിൻ്റെ ഹൈക്കോർട്ട് ഓഫ് കേരളയിലേക്ക് ഏതൊക്കെ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് സെക്കൻഡ് എന്ന തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഈ തസ്തികയ്ക്ക് മാത്രം ടോട്ടലായിട്ട് 7 ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഇത് കേരള സർക്കാരിൻ്റെ ജോലിയാണ്. ജോലി ലഭിക്കുകയാണെങ്കിൽ മാസത്തിൽ ലഭിക്കുന്ന ശമ്പളം സ്റ്റാർട്ടിങ്ങിൽ തന്നെ 20,000 രൂപ മുതൽ 45,800 രൂപ വരെയാണ് മാസത്തിൽ ശമ്പളമായിട്ട് കയ്യിൽ ലഭിക്കുന്നത്. ഇത് കേരള സർക്കാരിൻ്റെ ജോലി ആയതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം മറ്റുള്ള ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈൻ വഴിയായിട്ടാണ് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് വർഷത്തിൻ്റെ ഡേറ്റിൻ്റെ കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ 2/1/1984 മുതൽ 1/1/2002 വരെ ഇതിൻ്റെ ഇടയിലുള്ള കാലഘട്ടമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ SC ST വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് 5 വർഷത്തെ ഇളവുണ്ട്. OBC category ആണെങ്കിൽ 3 വർഷത്തെ ഇളവുണ്ട്. ഈ 5 വർഷത്തെ ഇളവെന്ന് പറയുമ്പോൾ ഇതിനകത്ത് 36 വയസ്സാണ് ജനറലായിട്ട് പറഞ്ഞിരിക്കുന്നത്. 5 വർഷത്തേന്ന് വരുമ്പോൾ 41 വയസ്സ് വരെയുള്ളവർക്കാണ് SC ST വിഭാഗക്കാർക്ക്. അതുപോലെ തന്നെ OBC category ആണെങ്കിൽ 39 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രായപരിധിയുടെ ഇളവ് ലഭിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും ഒരു കാസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇളവ് ലഭിക്കുകയുള്ളൂ. അല്ല എങ്കിൽ മിനിമം ഈ പറഞ്ഞ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പറയാം. മിനിമം 12ാം ക്ലാസ് യോഗ്യതയാണ്. 12ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ KGTയുടെ ഹയർ ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അതായത് ടൈപ്പിംഗ് സ്പീഡുള്ള വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് സെക്കൻഡ് എന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇത് എസെൻഷ്യലായിട്ടുള്ള ക്വാളിഫിക്കേഷനാണ്. ഇതിനകത്ത് ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഈ പറഞ്ഞ 12ാം ക്ലാസ് യോഗ്യത ഇല്ലാത്തവരാണെങ്കിൽ ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ള വ്യക്തിക്ക്, അതായത് കമ്പ്യൂട്ടർ പരിജ്ഞാനം നല്ലതുപോലെ അറിയാവുന്ന വ്യക്തിക്ക് അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് സെക്കൻഡ് എന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് എസെൻഷ്യലായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർ അങ്ങനെ അപേക്ഷിക്കുക. ആ യോഗ്യത ഇല്ലെങ്കിൽ ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അങ്ങനെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് ഈ പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കുക. കേരള സർക്കാരിൻ്റെ ജോലിയാണ്. ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വഴിയായിട്ടാണ് ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ജോലിക്ക് വേണ്ടി യോഗ്യരായിട്ടുള്ളവരെ തിരഞ്ഞെടുക്കുന്നത് ഒന്ന് എഴുത്ത് പരീക്ഷയും രണ്ട് ടൈപ്പിംഗ് ടെസ്റ്റ് വഴിയാണ്. എഴുത്ത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഒന്നാമത്തത് കമ്പ്യൂട്ടർ നോളജിനെ കുറിച്ച് 50 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും. രണ്ട് ജനറൽ നോളജും കറണ്ട് അഫയേഴ്സിനെ കുറിച്ചുള്ള 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. മൂന്ന് ജനറൽ ഇംഗ്ലീഷിനെ കുറിച്ച്, അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് നോളജ് എങ്ങനെയുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു 20 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ടോട്ടലായിട്ട് 100 മാർക്കിനുള്ള എഴുത്ത് പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് യോഗ്യരായിട്ടുള്ളവരെ വീണ്ടും അവർ ടൈപ്പിംഗ് ടെസ്റ്റ് നടത്തുന്നതാണ്. കമ്പ്യൂട്ടറിലും നിങ്ങൾക്ക് മിനിറ്റിൽ എത്ര വേർഡ്സ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ടൈപ്പിംഗ് ടെസ്റ്റ് അവർ നടത്തുന്നതാണ്. അപ്പോൾ ഇതിൽ രണ്ടിൽ നിന്ന് യോഗ്യരായിട്ടുള്ളവരെയാണ് ഈ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളിപ്പോഴേ അതിനുള്ള തയ്യാറെടുപ്പ് എടുക്കുക. കാരണം എഴുത്ത് പരീക്ഷയ്ക്ക് കമ്പ്യൂട്ടർ പ്രൊഫഷൻസിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ്, MS Word, MSW എന്താണ്, അതുപോലെ തന്നെ കോപ്പി ചെയ്യുന്നത് എങ്ങനെയാണ്, പേസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അപ്പോൾ ഇതിനുള്ള ഷോർട്ട് കീസൊക്കെ എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും അതിനകത്ത് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ആൻസർ എഴുതാനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ഇപ്പോഴേ അതിനുവേണ്ടി പഠിച്ചു തുടങ്ങുക. പിന്നെ ടൈപ്പിംഗ് സ്പീഡ് നിങ്ങൾക്ക് എത്ര ദൂരം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ, അതായത് മിനിറ്റിൽ ഏകദേശം 30-35 വേർഡ്സൊക്കെ മിനിറ്റിൽ ടൈപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ അത് നല്ലതായിരിക്കും. എത്ര ദൂരം നിങ്ങൾക്ക് സ്പീഡ് കൂട്ടാൻ പറ്റുമോ അത് നിങ്ങൾ ഇപ്പോഴേ അതിന് വേണ്ടുന്ന ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സമയമാകുമ്പോൾ നിങ്ങളുടെ എക്സാമിന് സമയമാകുമ്പോൾ പോയി എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ പാസ്സാകുവാൻ ഇടയായിത്തീരും. ഈ ജോലിക്ക് വേണ്ടി പുരുഷന്മാർക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്, സ്ത്രീകൾക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നവർക്ക് ചെറിയൊരു ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് ജനറൽ കാറ്റഗറിയും OBC category ആണെങ്കിൽ 500 രൂപയാണ് അവർ ഫീസ് അടയ്ക്കേണ്ടത്. മറ്റുള്ള SC, ST അങ്ങനെയുള്ള വിഭാഗക്കാരൊന്നും ഫീസ് അടയ്ക്കേണ്ട. ജനറൽ കാറ്റഗറി, OBC category മാത്രം 500 രൂപ ഫീസ് അടച്ചാൽ മതി. ഫീസ് ഓൺലൈൻ വഴിയായിട്ടാണ്, ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഓൺലൈൻ ഫെസിലിറ്റീസ് മുഖേന നിങ്ങൾക്ക് ഈ പറഞ്ഞ 500 രൂപ ഫീസായിട്ട് അടയ്ക്കാവുന്നതാണ്. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴി എന്ന് പറയുമ്പോൾ അതിനുള്ള വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. വെബ്സൈറ്റ് പറയാം, www.hckrecruitment.nic.in എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് വേണം ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ അതിനുള്ള റിക്രൂട്ട്മെൻറ്റ് നമ്പർ പറയാം, 22/2020. ഇതാണ് റിക്രൂട്ട്മെൻറ്റ് നമ്പർ. ഇതിനകത്ത് കയറിയിട്ട് വേണം ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുക. അതായത് നിങ്ങളുടെ മെയിൽ ID, നിങ്ങളുടെ ഫോൺ നമ്പർ, മറ്റുള്ള നിങ്ങളുടെ പേഴ്സണൽ ID ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കുക. കാരണം എന്തെങ്കിലും മെയിൽ അയക്കാൻ വരുമ്പോൾ മെയിൽ കറക്റ്റായെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന മുമ്പ് തന്നെ എഴുത്ത് പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ അവർ ഈ വെബ്സൈറ്റിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള ഹാൾ ടിക്കറ്റും നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷ എവിടെ എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 രണ്ട് പ്രോസസ്സായിട്ടാണ് ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, നിങ്ങളുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് അപേക്ഷിക്കുന്നതിനെക്കാട്ടിലും നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അക്ഷയ സെൻറ്ററുകളിലോ കമ്പ്യൂട്ടർ സെൻറ്ററുകളിലോ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നല്ല കമ്പ്യൂട്ടർ സ്ഥാപനങ്ങൾ, അതായത് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ അറിയാവുന്ന കമ്പ്യൂട്ടർ സ്ഥാപനങ്ങളിലൊക്കെ പോയി നിങ്ങൾക്ക് ഈ ജോലിക്ക് വേണ്ടി ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ കമ്പ്യൂട്ടർ, പ്രിൻ്റർ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സൗകര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നല്ലപോലെ അപ്ലോഡ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ വീട്ടിൽ നിന്ന് അപേക്ഷിക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നവരെ കൊണ്ട് നിങ്ങൾ ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഈ ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് അവരൊരു ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. നമ്പർ പറയാം, 04842562235 line phone നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ലഭിക്കും. അത് വർക്കിംഗ് ഡേയ്സിലായിരിക്കണം വിളിക്കേണ്ടത്. മൺഡേ മുതൽ ഫ്രൈഡേ വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 4:30 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ വിളിച്ച ഏത് സംശയങ്ങൾക്കുള്ള മറുപടി അവർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ ജോലിയുടെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള സമയം ലാസ്റ്റ് ഡേറ്റ് അനുവദിച്ചിരിക്കുന്നത് ജനുവരി മാസം 4-ാം തീയതി വരെയാണ്. അതായത് 2021 ജനുവരി മാസം 4-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ അതിനു മുമ്പ് തന്നെ ഓൺലൈൻ വഴിയായിട്ട് വെബ്സൈറ്റിൽ കയറി ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചതിന് ശേഷം ജനുവരി മാസമൊക്കെ തന്നെ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ വെബ്സൈറ്റിൽ കയറി നോക്കുക. കാരണം നിങ്ങളുടെ എക്സാമിൻ്റെ സെൻറ്ററൊക്കെ എവിടെയാണെന്നും സമയം എക്സാം എപ്പോഴാണെന്നും അതിനുള്ള ഹാൾ ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ആ വെബ്സൈറ്റൊക്കെ ഓപ്പൺ ചെയ്ത് നിങ്ങൾ കയറി നോക്കുക. പിന്നെ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നമ്പർ, മെയിൽ ID ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. എന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ഒരു മെയിൽ അയക്കണമെങ്കിൽ നിങ്ങളുടെ മെയിലിൽ കറക്റ്റായിട്ട് അവർ അയക്കുന്നതായിരിക്കും. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. കേരള സർക്കാരിൻ്റെ ജോലിയാണ്, മാസത്തിൽ നല്ല ശമ്പളം ലഭിക്കും. അപ്പോൾ ഇപ്പോഴേ അതിന് വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങുക. എക്സാമിനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ തുടങ്ങുക. അപ്പോൾ യോഗ്യരായിട്ടുള്ളവരൊക്കെ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. മാക്സിമം ഈ ജോലി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക.
ഈ വിലപ്പെട്ട ഇൻഫോർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കേരള സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലുള്ള ജോബിൻ്റെ ഒക്കെ ഇൻഫോർമേഷൻ അവരുടെ ജീവിതത്തിൽ വളരെ പ്രയോജനകരമായി തീരും. നിങ്ങൾക്ക് ഈ ജോബിൻ്റെ ഇൻഫോർമേഷൻ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതിരിക്കരുത്. തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഗവൺമെൻറ് ജോലികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുകളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.